കേരളമടക്കമുള്ള പന്ത്രണ്ടിടങ്ങളിൽ ഇന്ന് അർദ്ധരാത്രി മുതൽ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം ആരംഭിക്കും. ഡിസംബർ ഒൻപതിന് കരട് വോട്ടർ പട്ടികയും അടുത്ത വർഷം ഫെബ്രുവരി ഏഴിന് അന്തിമ വോട്ടർ പട്ടികയും പുറത്തുവിടും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ എസ് ഐ ആർ നീട്ടിവെക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം തള്ളിക്കൊണ്ടാണ് തീരുമാനം.
ബീഹാറിൽ എസ് ഐ ആർ വിജയകരമായി പൂർത്തിയാക്കിയെന്ന് അവകാശപ്പെട്ടാണ് കേരളമടക്കമുള്ള പന്ത്രണ്ടിടങ്ങളിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ സമയക്രമം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ എസ് ഐ ആർ നീട്ടിവെക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടെങ്കിലും ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി.
जो प्री इन्यूमरेशन फेज है, जो आज रात को बारह बजे से शुरू होगा, उसमें कंप्यूटर मैचिंग और लिंकिंग पिछले एस I R से ई सी I net के जरिए की जा रही है, उसको आगे बढ़ाया जाएगा। मैनुअल मैचिंग और लिंकिंग काफी हद तक बूथ लेवल ऑफिसर्स ने इन राज्यों में कर ली है।
നടപടികൾ നാളെ മുതൽ നവംബർ മൂന്ന് വരെ പ്രാഥമികമായി നടക്കും. തുടർന്ന് നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ വീടുകൾ കയറിയുള്ള വിവരശേഖരണം പൂർത്തിയാക്കും. ഡിസംബർ ഒൻപതിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. കരട് പട്ടികയുമായി ബന്ധപ്പെട്ട പരാതികൾ ജനുവരി എട്ട് വരെ സമർപ്പിക്കാം. അതിനുശേഷം ഫെബ്രുവരി ഏഴിനായിരിക്കും അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അതേസമയം കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ എസ് ഐ ആർ നടപടിക്രമങ്ങൾ ബാധിക്കില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം. കേരളത്തിൽ എസ് ഐ ആർ നടപടികൾ വേഗത്തിലാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ പ്രകടിപ്പിച്ചു.
Chhattisgarh, Goa, Gujarat, Kerala, union territory Lakshadweep, Madhya Pradesh, Puducherry union territory, Rajasthan, Tamil Nadu, Uttar Pradesh, West Bengal, इन बारह राज्यों में कुल मतदाता इक्यावन करोड़ के लगभग हैं। लगभग पांच लाख तैंतीस हजार बूथ लेवल ऑफिसर्स इस महान कार्य में अपना योगदान देंगे।
ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ പ്രതിഷേധം പ്രതിപക്ഷം തുടരുമ്പോഴാണ് മറ്റു പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ കൂടി എസ് ഐ ആർ നടത്താനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പരിഗണിച്ചുകൊണ്ട് കേരളത്തിൽ എസ് ഐ ആർ നീട്ടിവെക്കണമെന്ന ആവശ്യം പരിഗണിക്കാത്തതിൽ പ്രതിഷേധവും ശക്തമായേക്കും. ഡൽഹിയിൽ നിന്നും അതുൽ ചന്ദ്രനൊപ്പം Aravind P R, MediaOne.